Hi friends, welcome back to our channel. ഇന്ന് നമ്മളൊരു അടിപൊളി ചില്ലി ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഞാനിവിടെ എല്ലോട് കൂടിയ രണ്ട് കിലോ വരുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ച മുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടാനായിട്ട് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ക്രിസ്പാവാൻ വേണ്ടി നമുക്ക് കോൺഫ്ലോറോ അല്ലെങ്കിൽ മൈദപ്പൊടി അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടിയോ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായി നമുക്ക് രണ്ട് മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കിലോ ചിക്കൻ്റെ മെഷർമെൻ്റാണ് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറവോ അല്ലെങ്കിൽ കൂടുതലോ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് സുർക്കം കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാനായി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം നമ്മൾ ചിക്കൻ എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സവാള, പച്ചമുളക്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് വലുതാക്കി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ്റെ ഓയിലിൽ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. സവാള നന്നായി കുഴഞ്ഞ് വരണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പും കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് കൂടെ ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.